ഊമക്കുയിൽ. രചന Athira Hari. അവതരണം Salimkarulai. ഞാനൊരു കാര്യം പറഞ്ഞിട്ട് താൻ പൊക്കോടൂ. താൻ കരയുവാണോ? പരിഭ്രമത്തോടെ അവൻ ചോദിച്ചു. മോളെ. പുറകിൽ നിന്നുള്ള ഭാനുവിനെ വിളി കേട്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കി. സിദ്ധുട്ടാ പോട്ടെ, ഒന്ന് രണ്ട് അഡ്മിഷൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു. മോൻ വരുന്നോ? അവരുടെ അടുത്തേക്ക് നടന്നു വന്ന് പറഞ്ഞു. ഇല്ല ആന്റി. പോകാം മോളെ. അതിനവളൊന്ന് തലയാട്ടി. ശരി മോനെ. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി നിളയെ നോക്കി. ഭാനുവിന്റെ പിറകെ വേഗത്തിൽ നടന്നു പോകുന്ന പെണ്ണിനെ അവൻ നോക്കി നിന്നു. പിന്നെ അവരുടെ പിറകെ കാറിന്റെ അടുത്തേക്ക് നടന്നു അവൻ. വിവേക് കാറെടുത്ത് സിദ്ധുവിനെ നോക്കി പോവാന്ന് പറഞ്ഞു. ഒന്ന് നോക്ക് പെണ്ണേ. അവളൊന്ന് തിരിഞ്ഞു നോക്കാൻ അവന്റെ ഉള്ളം കൊതിച്ച് അവളെ തന്നെ നോക്കി നിന്നു. അവർ കാറിലേക്ക് കയറി പോയതും സിദ്ധു ഒന്ന് നെടുവീർപ്പിട്ടു. അമ്പലത്തിൽ വരാത്ത ഞാൻ നിന്നെ കാണാൻ അമ്പലത്തിൽ വരെ വന്നു, എന്നിട്ടൊന്ന് നോക്കൂ. ഏഹേ എൻ്റെ മഹാദേവ, ആ തിരുമേനി പറഞ്ഞതുപോലെ അവളുടെ മനസ്സെന്ന ചക്രവ്യൂഹം എങ്ങനെ ഭേദിക്കും ഞാൻ? നിന്നോട് മനസ്സിൽ തോന്നുന്ന വികാരം പ്രണയമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു പെണ്ണേ. അവര് പോയ കാർ ദൂരം മറയുന്നത് വരെ അവൻ നോക്കി നിന്ന് സ്വയം പറഞ്ഞ് കാറെടുത്ത് വീട്ടിലേക്ക് പോയി. മോൾക്കറിയോ, ഈ സിദ്ധുവിൻ്റെ അച്ഛനും കാർത്തികയുടെ അച്ഛനും എൻ്റെ ലച്ചുമോളുടെ അച്ഛനും രവേട്ടനും നല്ല കൂട്ടുകാരായിരുന്നു. ഭാനു നിളയോട് പറഞ്ഞു. സിദ്ധുവിൻ്റെ അച്ഛൻ മാധവേട്ടനും രവിയേട്ടനും ബിസിനസ് ഫീൽഡാണ് തിരഞ്ഞെടുത്തത്. ലച്ചുമോളുടെ അച്ഛനും ദേവേട്ടനും മെഡിക്കൽ ഫീൽഡ്. സിദ്ധുവിനും മാധവേട്ടനേക്കാൾ ഏറ്റവും കാര്യം രവിയേട്ടനോടായിരുന്നു. അദ്ദേഹത്തിന് തിരിച്ചു. മാധവേട്ടൻ മേലാതെ കിടന്നപ്പോഴ സമയത്ത് സിദ്ധുവിൻ്റെ അമ്മ ഈ രവിയേട്ടനെയായി വിവാഹം കഴിച്ചു. അതവന് സഹിക്കാവുന്നതിൽ അപ്പുറമായിരുന്നു. രവിയേട്ടൻ വിവാഹം കഴിച്ചിട്ടില്ല. ഒരനാഥൻ. ചെറുപ്പത്തിലെ മാധവേട്ടൻ്റെ കൂടെ കൂടിയതാണ്. പിന്നീട് അവൻ അവൻ്റെ അമ്മയോട് സംസാരിച്ചിട്ടില്ല. രവിയേട്ടനോടും മിണ്ടാതെയായി. അതിനിടക്കാണ് ഐശ്വര്യവുമായി അവൻ്റെ വിവാഹം കഴിഞ്ഞു. ഒരു ഭാര്യയുള്ള സാറെന്തിനാ എൻ്റെ പിറകെ നടക്കുന്നേ? അറിയാതെ കൈ വയറിൽ തൊട്ടു. അങ്ങനെ ഒരു ദുരുദ്ദേശമൊന്നുമില്ലായിരിക്കും അവൾ മനസ്സിലോർത്തു. കേട്ടോ മോളെ, അതുപോലെ കൂട്ടായത് സിദ്ധുവും കാർത്തിയും ലച്ചുവും ഐശ്വര്യയും. ലച്ചുവും ഐശ്വര്യയും മെഡിക്കൽ ഫീൽഡും സിദ്ധുവും കാർത്തിയും LLB കഴിഞ്ഞ് MBA ചെയ്തു. സ്വന്തമായി രണ്ടുപേരും മാധവേട്ടൻ്റെ മരണശേഷം ബിസിനസ്സിലേക്ക് ഇറങ്ങി. സിദ്ധുവിന് കാർത്തി എപ്പോഴും കൂടെ വേണം. ചെറുപ്പം മുതലേ അങ്ങനെയായിരുന്നു. പിന്നെ സിദ്ധുവിന് കൂടെ പഠിക്കുന്നവൻ്റെ ഫ്രണ്ടിൻ്റെ പെങ്ങളെ ഇഷ്ടമായിരുന്നു. പക്ഷേ ആ കുട്ടിയെ അവൻ കണ്ടിട്ടില്ല. അവൻ്റെ അച്ഛനും അമ്മക്കും എല്ലാവർക്കും അറിയാമായിരുന്നു. ഒരാളെ കാണാതെ പ്രണയിക്കോ? നിള മനസ്സിലോർത്തു. മോളെപ്പോലെ തന്നെ ആ കുട്ടി സംസാരിക്കില്ലായിരുന്നു. ഐശ്വര്യക്ക് അവനോട് ഇഷ്ടമുണ്ടെന്ന് ആരും അറിഞ്ഞില്ല. ഐശ്വര്യ അവൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മകളാ. അവരൊരുമിച്ചായിരുന്നു താമസം. പക്ഷേ സിദ്ധുവിന് മറ്റൊരു കുട്ടിയെ ഇഷ്ടമാണെന്ന് അറിഞ്ഞ ഐശ്വര്യ ഒരു നാണം കെട്ട കളി കളിച്ചു. കൂടെ അവളുടെ അമ്മയും. ഇടയ്ക്കൊക്കെ ഇവർ ഫ്രണ്ട്സ് തമ്മിൽ കൂടാറുണ്ട്. ലച്ചുവും ഐശ്വര്യയും ബിയറ് കടിച്ച് അവരോടൊപ്പം കൂടും. അങ്ങനെ ഒരു ദിവസം സിദ്ധുവിന് ലിക്കറിലെ ഉറക്കഗുളിക കലക്കി അവൾ കൊടുത്തു. അവനെ റൂമിൽ കൊണ്ട് കിടത്തി അവനോടൊപ്പം അവളും കിടന്നു. അതിനു മുന്നേ അവൾ പലതരത്തിൽ അവളുടെയും സിദ്ധുവിൻ്റെയും ഫോട്ടോസ് അവൾ അവനെ അതുപോലെ മയക്കി കിടത്തി എടുത്തിരുന്നു.
അവൻ രാവിലെ എഴുന്നേറ്റപ്പോൾ കാണുന്നത് തന്നെ നെഞ്ചിൽ കിടന്നിരിക്കുന്ന ഐശ്വര്യയാണ്. തൻ്റെ ഷർട്ടൊക്കെ മാറ്റിയിരുന്നു. തല വെട്ടിപ്പൊളിയുന്ന വേദനയും. അവൻ ചാടി എഴുന്നേറ്റു. ഒപ്പം അവളും. ഐശ്വര്യ, നീ എന്താ ഇവിടെ? നീ എന്താ സിദ്ധു ഒന്നും അറിയാത്ത പോലെ? നീയല്ലേ എന്നെ? ബാക്കി പറയാതെ അവൾ കരഞ്ഞു. നോ! അലറിക്കൊണ്ട് അവൻ ചാടി എഴുന്നേറ്റു. അവന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആ സമയം ഐശ്വര്യയുടെ അമ്മ എല്ലാവരെയും വിളിച്ചുകൂട്ടി അവർ തമ്മിൽ ഒരു റൂമിലാണ് കഴിഞ്ഞതെന്ന് പറഞ്ഞു. ആൾ കൂടി പ്രശ്നം വഷളായി. ഐശ്വര്യ കരയാൻ തുടങ്ങി. സിദ്ധു 1000 തവണ പറഞ്ഞു ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്, എൻ്റെ മനസ്സ് ശരീരം ഒരാളെ മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്ന്. കാര്യം അറിയാതെ മേലാതെ കിടന്ന സിദ്ധുവിൻ്റെ അച്ഛനെ ഐശ്വര്യയുടെ അമ്മ ഓരോ കള്ളങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അവർ തമ്മിൽ ഇഷ്ടമാ, ഇടയ്ക്കെല്ലാം ഒരുമിച്ച് കിടപ്പാന്നൊക്കെ. ആ അച്ഛനത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം മറ്റൊരു കുട്ടി അവന് ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നു. കാർത്തി എന്തോ ആവശ്യത്തിന് തൃശ്ശൂരായിരുന്നു. രാവിലെ തീർത്തയെ സിദ്ധുവിന് വേണ്ടി വാദിച്ചു. സിദ്ധു പൂർണ്ണമായി തകർന്നു പോയിരുന്നു. നാട്ടുകാരൊക്കെ ഐശ്വര്യയുടെ അമ്മ വിളിച്ചു വരുത്തി വലിയ ബഹളുണ്ടാക്കി. എൻ്റെ മകളെ കെട്ടാൻ ഇനി ആര് വരും, ഇത് കണ്ടോ, ഇവർ തമ്മിൽ നേരത്തെ മുതലേ ഇഷ്ടമാണെന്നും പറഞ്ഞ് ഐശ്വര്യയുടെ ഫോൺ വാങ്ങി ഫോട്ടോസ് എല്ലാവരെയും കാണിച്ചു. ദേവയാനി പോലും മൗനം പാലിച്ചു. അത് സിദ്ധുവിനെ ഒരുപാട് വിഷമിപ്പിച്ചു. സ്വന്തം അമ്മ പോലും തെറ്റിദ്ധരിച്ചെന്നോർത്ത്. അവസാനം മാധവേട്ട സിദ്ധുവിനോട് അവളെ വിവാഹം കഴിക്കാൻ പറഞ്ഞു. അവനും ഒരുപാട് പറഞ്ഞു നോക്കി, ഒപ്പം രവിയും. പക്ഷേ അച്ഛൻ്റെ നിർബന്ധം, കുടുംബത്തിന്റെ മാനം, അവൻ അവളെ വിവാഹം കഴിക്കേണ്ടി വന്നു. എല്ലാം അറിഞ്ഞ് കാർത്തി വന്നപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. ദേവയാനി ഐശ്വര്യക്ക് നിലവിളക്ക് കൊടുത്ത് അകത്തേക്ക് കയറ്റാൻ തുടങ്ങിയതും കാർത്തി അവളുടെ മുഖം അടച്ചൊന്ന് കൊടുത്തു. നിലവിളക്കും കൊണ്ട് അവൾ നിലത്തേക്ക് വീണു. ഞങ്ങളെല്ലാവരും പേടിച്ചു പോയി. ദേഷ്യം തീരാതെ അവളെ പിടിച്ച് എഴുന്നേപ്പിച്ച് തലങ്ങ് വിലങ്ങ് അടിച്ചു. പിടിച്ചു മാറ്റാൻ വന്നവരെ നേരെ വിരൽ ചൂണ്ടി അവൻ നിർത്തിച്ചു. ഡേയ്, ഈ നാട്ടുകാരെയും വീട്ടുകാരെയും നിനക്ക് പറ്റിക്കാം, പക്ഷേ എന്നെ പറ്റിക്കാന്ന് വിചാരിക്കണ്ട. എന്റെ സിദ്ധുവിനെ എനിക്കറിയാം. എന്താടാ ഇവളെ കെട്ടി ജീവിക്കാനാണോ? ആണോന്ന് സിദ്ധുവിനെ നേരെ നിന്ന് ദേഷ്യം കൊണ്ട് അലറിയവൻ. എനിക്കതിന് കഴിയില്ലടാ. എന്താടി ഉണ്ടായത് പറയടി പുല്ലേ. എല്ലാരും കേൾക്കവൻ അവളുടെ മുടിക്കൂത്തിൽ പിടിച്ച് പറഞ്ഞു. അവളുടെ മുഖം അടച്ച് പിന്നെയും കൊടുത്തു. പറയാ, എന്നെ ഇനി തല്ലരുത്, എനിക്കിവനെ ഇഷ്ടായിരുന്നു. സിദ്ധു അവൾ പറയുന്നത് കേട്ട് തറഞ്ഞു നിന്നുപോയി. ഇവന് മറ്റൊരു പെണ്ണിനെ ഇഷ്ടമാണെന്ന് അറിഞ്ഞപ്പോ സഹിച്ചില്ല. എല്ലാം എന്റെ കളിയായിരുന്നു. എന്നോട് ക്ഷമി. പറഞ്ഞു തീരുന്നതിന് മുമ്പേ അവളുടെ മുഖത്ത് രവിയുടെ കൈ പതിഞ്ഞു. ഛേ, നീയൊക്കെ. പറഞ്ഞു പൂർത്തിയാക്കാതെ അദ്ദേഹം അകത്തേക്ക് പോയി. പുറകെ എല്ലാവരും. പുറകെ സിദ്ധുവിന്റെ റൂമിൽ അവൾ കയറി ചെന്നു. ബെഡിൽ കണ്ണിന് കുറുകെ കൈവച്ച് കിടക്കുവായിരുന്നവൻ. സിദ്ധു. അവൻ ചാടി എഴുന്നേറ്റ് അവളെ പിടിച്ച് പുറത്തേക്ക് തള്ളി. കടന്ന് പോക്കണം, ഇനി റൂമിൽ കയറിയാ കൊന്ന് കളയും ഞാൻ. അന്ന് മുതൽ അവൻ അവൻ്റെ അമ്മയോടും മിണ്ടാതെയായി. മേലാതെ കിടക്കുവായിട്ട് പോലും അച്ഛനോടും മിണ്ടാൻ കൂട്ടാക്കിയില്ല. അവൻ്റെ ലോകം കാർത്തിയും രവിയും തീർത്ഥയും മാത്രമായി ചുരുങ്ങി. പിന്നെ ഐശ്വര്യയോട് ആരും മിണ്ടാതെയായി. ആ ഇടക്കാണ് രവിയും അവൻ്റെ അമ്മയും വിവാഹം കഴിച്ചത്. അത് മാധവേട്ടൻ അറിഞ്ഞാണെന്നാണ് പറയുന്നത്. പക്ഷേ അവൻ അതോടെ രവിയോടും മിണ്ടാതായി. അപ്പോ സാറും വൈഫും തമ്മിൽ ഇഷ്ടമല്ലെങ്കിൽ എൻ്റെ മക്കള്? അവളുടെ ചിന്ത അതായിരുന്നു.
മോളെ, നീ ഇറങ്ങുന്നില്ലേ? ഹോസ്റ്റലിന് മുന്നിലെത്തിയെന്ന് അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്. അവൾ വേഗം ഇറങ്ങി. വിവേകിന്റെ കണ്ണുകൾ അറിയാതെ അവളിലേക്ക് പാറി വീണുകൊണ്ടിരുന്നു. മോള് വാ, ആന്റി കഴിക്കാൻ തരാം, എന്നിട്ട് അഡ്മിഷൻ വന്നവരുടെ കാര്യം നോക്കാം. ആ ആ ആ ഇപ്പൊ വേണ്ട, അത് കഴിഞ്ഞ് മതിയെന്ന് അവൾ പുഞ്ചിരിയോടെ കൈകൾ കൊണ്ട് പറഞ്ഞു. എങ്കിൽ ആന്റി ഇപ്പൊ വരാം, മോള് പോയി ഡ്രസ്സൊക്കെ മാറ്. നിള പുഞ്ചിരിയോടെ റൂമിലേക്ക് പോയി. പിന്നെ എന്തിനാ അവരിപ്പോ ഒരു കുഞ്ഞിന് വേണ്ടി? പക്ഷെ സിദ്ധാർത്ഥ സാറിന് കുഞ്ഞുങ്ങളെ ഇഷ്ടമാണ്. അപ്പോ സാറ് സ്നേഹിച്ച കുട്ടിയോ അത് കല്യാണം കഴിഞ്ഞ് കാണുമോ? സാറ് പിന്നെ ആ കുട്ടിയെ കണ്ടോ? ആ കുട്ടിക്ക് അറിയോ സാറിൻ്റെ ഇഷ്ടം? നിളയുടെ ചിന്തകൾ കാട് കയറി. രാത്രിയിൽ സിദ്ധുവും കാർത്തിയും തീർത്ഥയും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. പതിവിലും സന്തോഷം സിദ്ധുവിന്റെ മുഖത്ത് എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. എന്താടാ സിദ്ധു ഇത്ര സന്തോഷം? കാർത്തി ചോദിച്ചു. ഏയ് എന്ത്? അതാ ഞാനും ചോദിച്ചത് എന്താന്ന്. ഒന്ന് പോടാ കാർത്തി. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നിടത്ത് നിന്നും അവൻ തലയുയർത്തി നോക്കി. 2 ദിവസം കഴിയുമ്പോൾ നീരവ് ഇറങ്ങില്ലേ? സിദ്ധു ചോദിച്ചത് കേട്ട് കാർത്തി ഭക്ഷണം വിക്കി ചുമക്കാൻ തുടങ്ങി. തീർത്തയെ ഞെട്ടി കാർത്തിയെ നോക്കി നെറുകയിൽ തട്ടി. സിദ്ധു വെള്ളമെടുത്ത് കൊടുത്തു. എന്താടാ ഞാൻ മറന്നെന്നാണ് നീ കരുതിയത്? അങ്ങനെ മറക്കാൻ പറ്റൂടാ. പറഞ്ഞുകൊണ്ട് സിദ്ധു എഴുന്നേറ്റ് കൈ കഴുകാൻ പോയി. തീർത്തയും കാർത്തിയും പരസ്പരം നോക്കി. കാർത്തിയേട്ടാ, ഏട്ടൻ. അവനൊന്നും മറന്നില്ല തീർത്തു. സിദ്ധുവാണ് നിലയുടെ ഉദരത്തിൽ വളർന്ന കുട്ടികളുടെ അച്ഛനെന്ന് അറിയുമ്പോൾ നീരവ് എങ്ങനെ പ്രതികരിക്കും? അവൻ കാരണമാണ് അവളുടെ ജീവിതം നശിച്ചതെന്ന് നീരവ് കരുതുവോ? അവൾ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് സിദ്ധുവിൻ്റെ മക്കൾക്ക് വേണ്ടിയാണെന്ന് അറിഞ്ഞ? എൻ്റെ കാർത്തിയേട്ടാ, ശരത്തിന്റെ സ്വഭാവത്തെ പറ്റി നീരവേട്ടൻ അറിയുമ്പോൾ എല്ലാം ക്ഷമിക്കും. അവളെ പലതവണ രക്ഷിച്ചത് നിങ്ങളല്ലേ, അതൊക്കെ അറിയുമ്പോൾ ഒന്നും ഉണ്ടാകില്ല. ഒന്ന് മൂളിക്കൊണ്ട് കാർത്തി എഴുന്നേറ്റ് പോയി. രാത്രിയിൽ ഉറക്കം വരാതെ സിദ്ധു തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഇന്ന് തിരുമേനി പറഞ്ഞ വാക്കുകൾ അവളുടെ ചുണ്ടുകൾ തൻ്റെ കവളിൽ പതിഞ്ഞത്. ഇവളൊരു ദേവതയാണ്, മോന്റെ ഭാഗ്യാണെന്ന് ഒരു സ്ത്രീ ടെക്സ്റ്റൈൽസിന് മുന്നിൽ വെച്ച് പറഞ്ഞത്. അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. ഊമക്കുയിലിനെ മറന്ന് മറ്റൊരു പെണ്ണിനെ ഞാൻ പ്രണയിക്കുന്നു. ഒരിക്കൽ നീ മാത്രമായിരുന്നു എനിക്കെല്ലാം. കാണാൻ കൊതിച്ചിട്ടുണ്ട്. ഒരു കണക്ക് പറഞ്ഞാൽ തമ്മിൽ കാണാതിരുന്നത് നന്നായി. എൻ്റെ പ്രണയം നീ അറിയാതെ പോയത് നന്നായി. ഇന്ന് നീ മറ്റെവിടെയോ സുഖമായി ഭർത്താവും കുട്ടികളുമൊക്കെയായി ജീവിക്കുകയല്ലേ. നിന്റെ ഏട്ടൻ വരുമ്പോൾ ഒരിക്കൽ നിന്നെ കാണാൻ വരും, ഞാനും എൻ്റെ മക്കളും. പിന്നെ ഒരാൾ കൂടെ ഉണ്ടാകും. ഇപ്പം എനിക്ക് ജീവിതത്തിൽ പ്രതീക്ഷിക്കാൻ എന്തൊക്കെയുണ്ടെന്നൊരു തോന്നൽ. രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് നിന്നപ്പോഴേക്കും ബാനു കഴിക്കാനുള്ളത് കൊണ്ടുവന്നു. വീട്ടിലുണ്ടാക്കുന്നത് അവൾക്ക് മാത്രം കൊണ്ടുകൊടുക്കും. ഇടയ്ക്കിടയ്ക്ക് ജ്യൂസും പലഹാരങ്ങളൊക്കെ കഴിക്കാൻ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ അവൾ സ്നേഹത്തോടെ നിരസിക്കും. ഉച്ചത്തേക്കുള്ളതും ഇടയ്ക്ക് കഴിക്കാനുള്ള ഉപ്പുമാവുമെല്ലാം പാത്രങ്ങളിലാക്കി അവളെ ഏൽപ്പിച്ചു. ഒപ്പം വണ്ടിക്കാശാണെന്നും പറഞ്ഞ് കുറച്ച് രൂപയും. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ജോലിക്ക് പോകാൻ ബസ് സ്റ്റോപ്പിലേക്ക് പതിയെ നടന്നു. ജോലിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. ആ മാനേജർക്ക് കൊടുക്കാനുള്ള രൂപ കൊടുക്കണ്ടേ, അല്ലെങ്കിൽ അതും പറഞ്ഞ് അയാൾ ശല്യം ചെയ്യും.
ഏട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നെ ഒന്നിനും വിടില്ല. ഏട്ടൻ വന്നു കഴിയുമ്പോൾ എല്ലാം അറിയുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. ഓരോന്നോർത്തവൾ നടന്നു. ബസ് വന്നതും ഇറങ്ങാനുള്ളവരൊക്കെ ഇറങ്ങി. കയറിയതോ ഒരു സീറ്റ് കിട്ടി. പരിചയമില്ലാത്ത ബസ്സായത് കൊണ്ട് ഒരു ഭയം. ടിക്കറ്റ് എടുക്കാൻ വരുമ്പോൾ കണ്ടക്ടറോട് കഥകളി കാണിക്കേണ്ടെന്നോർത്ത് ഒരു പേപ്പറിൽ ഗാന്ധിനഗർ എന്ന് എഴുതിക്കൊണ്ടാണ് വന്നത്. ഇതങ്ങ് കാണിച്ചാൽ മതിയല്ലോ. എങ്കിലും 20 മിനിറ്റിൽ അവിടെ ചെല്ലാമെന്നൊരു ആശ്വാസം. Ticket ticket. കണ്ടക്ടറുടെ അടുത്തൂടെ വന്ന് വിളിച്ചു. പൈസ എടുത്ത് നീട്ടിയതും ഗാന്ധിനഗറിലെ ടിക്കറ്റ് പുറകിലെടുത്തു എന്ന് പറഞ്ഞു. ആരാ ടിക്കറ്റ് എടുത്തത്? ഇനി കണ്ടക്ടർക്ക് മാറിപ്പോയതാണോ? ഒന്ന് ചോദിക്കാനും പറ്റില്ല. എങ്ങനെ ചോദിക്കും? ആരാ എടുത്തതെന്ന് കൈയുയർത്തി ചോദിക്കാൻ തുടങ്ങിയപ്പോഴേ കണ്ടക്ടർ ടിക്കറ്റ് ടിക്കറ്റ് എന്ന് പറഞ്ഞു പോയി. പുറകോട്ട് തിരിഞ്ഞു നോക്കിയെങ്കിലും തനിക്കറിയാവുന്ന ആരുമില്ല. ഗാന്ധിനഗർ ഗാന്ധിനഗർ. സ്റ്റോപ്പ് എത്തിയപ്പോൾ കണ്ടക്ടർ വിളിച്ചു പറഞ്ഞു. എഴുന്നേറ്റ് അടുത്തുനിന്ന് ചേച്ചിയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച് പുറത്തേക്ക് ഇറങ്ങി. കണ്ണുകൾ അറിയാതെ ബസ്സിന്റെ പുറകോട്ട് നോക്കി. എങ്കിലും അറിയാവുന്ന ആരെയും കാണാൻ സാധിച്ചില്ല. അവിടുന്ന് വേഗം ഷോപ്പിലേക്ക് കയറി. ഒരുവിധ സ്റ്റാഫുകളൊക്കെ വന്നിരുന്നു. അവളെ കണ്ടത് സിന്ധു ഓടി വന്നു. മോളെ, നീ ഇത് ഇത്രയും ദിവസം വരാഞ്ഞത്? നിനക്ക് മൊത്തത്തിലൊരു മാറ്റമുണ്ടല്ലോ. അവളെ നോക്കിക്കൊണ്ട് സിന്ധു പറഞ്ഞു. അതിനവളൊന്ന് പുഞ്ചിരിച്ചു. പുതിയ ഡ്രസ്സ്, ചെരുപ്പ്, എന്താ നിള കുട്ടിക്ക് വല്ല ലോട്ടറി അടിച്ചോ? അതിനും അവളൊന്ന് പുഞ്ചിരിച്ചു. എന്ത് പറഞ്ഞാലൊരു ചിരി. ആരെങ്കിലും കൊല്ലാൻ വന്നാലും നോക്കി ചിരിച്ചാ അവർ ഈ ചിരി കണ്ടും ചെയ്യാതെ പോകും. അതിനും നീളൊന്ന് പുഞ്ചിരിച്ചു. ഇതൊക്കെ നിന്റെ ശരത്തേട്ടൻ വാങ്ങി തന്നതാണോ? പെട്ടെന്ന് അവളുടെ മുഖഭാവം മാറി. കണ്ണുകൾ നിറഞ്ഞത് സിന്ധു ശ്രദ്ധിച്ചു. എന്താ മോളെ, എന്തിനാ നീ കരയുന്നത്? പെയ്യാൻ വെമ്പി നിൽക്കുന്ന അവളുടെ കണ്ണുകൾ നോക്കി താഴ്ന്നു നിൽക്കുന്ന മുഖം താടിയിൽ പിടിച്ചുയർത്തി ചോദിച്ചു. ഡേയ്, നീ വந்தாച്ചാ വല്ലനാ ലീവ് പോട വേണ്ടിയതാനേ. തോன்ற മാതിരി വരതുക്ക് ഇതുവും വീട് കിടയാത്. പിറകിൽ നിന്ന് സെൽവൻ ദേഷ്യത്തോട് പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. കറക്റ്റാ വറ മുടിയിലെന്ന നിർത്തി പോക വേണ്ടിയതാനേ. പണം വാങ്ങുന്നதுக்கு മട്ടു ഒരു കുറച്ചിലുമില്ലേ? സാർ, അവൾക്ക് നല്ല സുഖമില്ലായിരുന്നു, അതാ വരാതിരുന്നത്. തല താഴ്ത്തി നിൽക്കുന്ന നിളയെ നോക്കി സിന്ധു പറഞ്ഞു. യാருக்கு തെറിയും? അന്നെന്നെ അടിച്ചവൻ ഉന്നോട് യാറടി? ഉനക്കവനെ തെറിയുമാ? അവളൊന്നും മിണ്ടിയില്ല. തെറിയുമാ? കേക്കத்துக்கு ബദൽ സൊല്ലടി. അവൾ അറിയില്ലെന്ന് തലയാട്ടി. പോയി വേലയെ പറ. പറഞ്ഞുകൊണ്ട് അയാൾ മുകളിലത്തെ നിലയിലേക്ക് പോയി. അയാൾക്ക് ഇവിടുന്ന് നല്ലത് കിട്ടിയത് ഞാൻ അറിഞ്ഞു. അന്ന് ലീവായോണ്ട് പിറ്റേന്ന് വന്നപ്പോഴാ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. നിന്നോട് ചോദിക്കാന്ന് വെച്ചപ്പോ അന്ന് നീയും വന്നില്ല. സിദ്ധാർത്ഥ് സാറാണല്ലേ കൊടുത്തത്? അതേ നമ്മളൊന്ന് തലയാട്ടി. എന്തായാലും നന്നായി, അടുത്തത് കിട്ടേണ്ട നേരായി. എന്താടി പ്രശ്നം? എന്തൊക്കെയുണ്ടല്ലോ? അവൾ സിന്ധുവിന്റെ കയ്യിൽ പിടിച്ച് മാറി നിന്നു. അന്ന് അടിയുണ്ടായതും ശരത്തിന്റെ കാര്യവും ഹോസ്റ്റലിലാക്കിയതും സിദ്ധു ഡ്രസ്സ് വാങ്ങി തന്നതും എല്ലാം പറഞ്ഞു. അവൻ അത്രയും വൃത്തികെട്ടവനാണോ? താലി കെട്ടിയവനാണോ നോക്കാതെ അവന്റെ കരം നോക്കി കൊടുക്കാൻ മേലായിരുന്നു നിനക്ക്? സിദ്ധാർത്ഥ് സാറും കാത്ത സാറും കൊടുത്തല്ലോ, നല്ലത്, നന്നായി അത്. ഏമാ എന്നെ പാത്തിരിക്കേ പേസിട്ടേ ഇരിക്കാതെ വേലയെ പാറ്. സെൽവം അവർ സംസാരിക്കുന്നത് കണ്ടുകൊണ്ട് പറഞ്ഞു.
വൈകുന്നേരം ജോലി കഴിഞ്ഞ് രണ്ടുപേരും ഷോപ്പിൽ നിന്നിറങ്ങി. ഞാൻ നിൽക്കുന്ന ഹോസ്റ്റലിലായിരുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് വരായിരുന്നു, ഇവിടെ അടുത്തുമായിരുന്നു. അതിന് നിളയൊന്ന് പുഞ്ചിരിച്ചു. ആ, ഒരു കണക്കിന് പറഞ്ഞ അവിടെയാണ് നല്ലത്. നിന്നെ നന്നായി ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, എപ്പോഴും ഫുഡും പിന്നെ ആ ഡോക്ടറുടെ അമ്മയും ആണല്ലോ. രണ്ടുപേര് സ്റ്റോപ്പിലേക്ക് നടന്നു. നിളയെ അവിടെ നിർത്തി യാത്ര പറഞ്ഞ് സിന്ധു ഹോസ്റ്റലിലേക്ക് പോയി. ബസ് വന്നതും അവൾ കയറി. നല്ല തിരക്കായിരുന്നു, സ്കൂൾ കുട്ടികളുണ്ട്. അവളൊരു സൈഡിലായി ഒതുങ്ങി കയറി നിന്നു. പുറത്തെ കാഴ്ചകളൊക്കെ നോക്കി നിന്നു. Ticket, ticket, ticket. Conductor വന്നു പൈസ നീട്ടി. ഹോസ്റ്റൽ പടിയല്ലേ, പുറകിലെടുത്തു. പറഞ്ഞുകൊണ്ട് അയാൾ മുന്നോട്ട് പോയി. ആരാ തനിക്ക് വേണ്ടി ടിക്കറ്റ് എടുക്കാൻ? രാവിലെ ആള് മാറിയതാകുമെന്ന് കരുതി, പക്ഷെ ഇപ്പൊ ആരാവും? അവൾ ചിന്തിച്ച് പുറകിലേക്ക് കണ്ണുകൾ പായിച്ചു. ആരെയും കാണാനില്ല. കുറെ നേരം കഴിഞ്ഞ് അറിയാതെ മിഴികൾ പുറകിലോട്ട് നോക്കിയതും ആരോ തന്നെ ശ്രദ്ധിക്കുന്നു അവൾക്ക് തോന്നി. പക്ഷേ പെട്ടെന്ന് മുഖം തിരിച്ചു. പിന്നെയും നോക്കി, മുഖം തിരിച്ചിരിക്കുവാണ്. ആരാ അത്? നിള മനസ്സിലോർത്തു. സ്റ്റോപ്പ് എത്തിയതും ഒന്ന് തിരിഞ്ഞു നോക്കി അവൾ നടന്നു പോയി. ഹോസ്റ്റലിലേക്ക് കയറിയപ്പോൾ കണ്ടു ലക്ഷ്മി ഡോക്ടറെ. അവളെ കണ്ടത് ഓടി വന്നു അവൾ. നിള. ഇന്ന് കാർത്തി പറഞ്ഞ കാര്യങ്ങളിലായിരുന്നു ലച്ചുവിന്റെ മനസ്സ് മുഴുവൻ. നീരവിന്റെ പെങ്ങളാണ് നിള, സിദ്ധു സ്നേഹിച്ച പെൺകുട്ടി. ഇന്ന് മറ്റൊരുത്തന്റെ ഭാര്യയാണവൾ. വിധി അവളെ സിദ്ധുവിന്റെ മുന്നിലെത്തിച്ചു വീണ്ടും. നിള മോളെ വാ, വീട്ടിലേക്ക് പോകാം, നീ അവിടെ നിന്നാ മതി, വാ. ലച്ചു അവളെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. അവൾ വേണ്ടെന്ന് കൈകൾ കൊണ്ട് പറഞ്ഞു. ലക്ഷ്മി ഒരുപാട് നിർബന്ധിച്ചു. നിളയില്ലെന്ന് തന്നെ പറഞ്ഞു. പിന്നെ ലച്ചു കൂടുതൽ നിർബന്ധിക്കാനും പോയില്ല. പിന്നെ നിളക്ക് കഴിക്കാനും കുടിക്കാനുള്ളതൊക്കെ ലച്ചു തന്നെ എടുത്തുകൊണ്ട് കൊടുത്തു. 2 ദിവസങ്ങൾ കടന്നുപോയി. രാവിലെയും വൈകിട്ടും ആരോ അവൾക്കായി ടിക്കറ്റ് എടുക്കുന്നു. ആരാണെന്ന് അറിയില്ല. ലച്ചു ഒഴിവ് സമയങ്ങളിലെല്ലാം നിളയുമായി സമയം സ്പെൻഡ് ചെയ്യാൻ തുടങ്ങി. കാർത്തിയേട്ടാ, കാർത്തിയേട്ടാ. എന്താടി? ഞാൻ എത്ര നേരായി വിളിക്കുന്നു, എന്നിട്ട് എന്തിനാ ഈ ലാപ്പിൽ പെറ്റി കിടക്കുന്നത്? ഇന്ന് സൺഡേ അല്ലേ, എടുത്തു വെക്ക്. എന്റെ തീർത്തു, നിനക്ക് നമ്മുടെ മക്കൾക്കും ചെലവിന് തന്നെങ്കിലേ ഞാൻ പണിയെടുക്കണ്ടേ? പിന്നെ ഇത്രയും നാൾ ഉണ്ടാക്കിയതൊക്കെയോ? ഓ, ഇവളെ കൊണ്ട്. ലാപ്പ് അടച്ചു വെച്ച് കാർത്തി അവളുടെ നേരെ തിരിഞ്ഞു. തന്നെ നോക്കി കണ്ണെടുക്കാതിരിക്കുന്ന പെണ്ണിനെ കണ്ടപ്പോ അവനൊന്ന് പുഞ്ചിരിച്ചു. തീർത്തു, ലവ് you. അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്ന് നെറുകയിൽ ചുംബിച്ചു. ശരിക്കും ഇഷ്ടണ്ടോ? പൊടി പാറ കാർത്തിയേട്ടാ. ശരിക്കും ഈ ലോകത്ത് എന്റെ സിദ്ധു കഴിഞ്ഞാ നിന്നോടാ ഇഷ്ടം. അവളുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നുകൊണ്ട് പറഞ്ഞു. അപ്പൊ കാത്തൂനെയും ദേവിച്ചിനെയും അമ്മയും ഒന്നും ഇഷ്ടല്ല? അവരിഷ്ടല്ലെന്ന് ആര് പറഞ്ഞു? അവരെ ഇഷ്ടാ തീർത്തു. അവനെ മുടിയിൽ തഴുകിക്കൊണ്ട് അവളൊന്ന് മൂളി. നിന്റെ കണ്ണുകൾ എനിക്ക് ഒത്തിരി ഇഷ്ടാ. ആഹാ, ശരിക്കും? ശരിക്കും. നിനക്കും സിദ്ധുവിനും മാധവനങ്ങളുടെ കണ്ണുകളാ. അമ്മ എപ്പോഴും പറയും. പിന്നെ രവേശനും നല്ല വെള്ളാരം കണ്ണുകളാണല്ലോ. അതെ, രവിയങ്ങളിലും മാധവനങ്ങളിലും ഒരുപോലത്തെ വെള്ളാരം കണ്ണുകളാ. അവർ സഹോദരങ്ങളാണോന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. എന്താടി ഇങ്ങനെ നോക്കുന്നത്? അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്ന പെണ്ണിനെ മൂക്കിൽ പിടിച്ച് വലിച്ചവൻ ചോദിച്ചു. I love you കാർത്തിയേട്ടാ. അതിനവനൊന്ന് പുഞ്ചിരിച്ചു.